മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകൾക്കും ഏറ്റവും മുതിർന്ന തൊഴിലാളികൾക്കുമുള്ള പുരസ്കാര വിതരണം നടത്തി. മതിലകം block panchayat president C K Girija ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, സീനത്ത് ബഷീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ശാർങ്ങധരൻ, നവമി പ്രസാദ്, block programme officer K Madhuraj, joint B D O I B എന്നിവർ സംസാരിച്ചു.
ലേക്ക് ഇന്ന് പോയിട്ടുള്ളത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രവർത്തന മികവിന്റെ കൂടിയാണ് കേരളത്തിലെ മികച്ച ഒരു സംസ്ഥാനമായിട്ട് നിൽക്കുന്നത്. സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരമായ രീതിയിലേക്ക് ഉണർന്ന് ഉയർന്നു വന്നിട്ടുള്ളത് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചതിന്റെ ഭാഗം കൂടിയായിട്ടാണ്. മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ വർഗീയ രേഖകളും ലിംഗവും ഭാഷയും ജാതിയും മതവും വേഷവും എടുത്ത് രേഖകൾ ഒരുക്കുമ്പോൾ, കേരളം പോലുള്ള കൊച്ചു സംസ്ഥാനത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക്, ലോക രാജ്യങ്ങൾക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക് നമ്മൾക്ക് ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും നടപ്പിലാക്കാനും സൗകര്യമൊരുക്കുന്ന കേരളത്തിന്.